കുറവിലങ്ങാട് കോഴായിൽ ഹരിതാരവം 2K25 farm ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സെപ്റ്റംബർ 27 മുതൽ 30 വരെയാണ് ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന പരിപാടിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 27-ന് സഹകരണ, രജിസ്ട്രേഷൻ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. കോഴ ജില്ലാ കൃഷിത്തോട്ടം, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം, പ്രാദേശിക കാർഷിക സാങ്കേതിക പരിശീലന കേന്ദ്രം എന്നിവിടങ്ങളിലെ സവിശേഷതകളും നേട്ടങ്ങളും സാധ്യതകളും പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ ജില്ലയിലെ മുഴുവൻ കർഷകർക്കും നമ്മുടെ ജില്ലയിലുള്ള മൂന്ന് ഫാമിനെയും പരിചയപ്പെടുത്തുകയും ഫാം കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ അവർ കണ്ട് മനസ്സിലാക്കി, അതുമാത്രമല്ല വിദ്യാർത്ഥികൾക്കും കുഞ്ഞുങ്ങൾക്കും കാർഷിക മേഖലയും കാർഷിക വൃത്തിയും പ്രത്യേകിച്ച് നെൽകൃഷി പോലുള്ള കാര്യങ്ങളും മനസ്സിലാക്കുവാനും വേണ്ടിയായിട്ടാണ് ഈ ഫാം ഫെസ്റ്റ് നടത്തുന്നത്. ഇതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് കർഷകരുടെ ഉന്നമനം തന്നെയാണ്. ഫാം ഫെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഫാമിൽ നല്ലൊരു തയ്യാറെടുപ്പ് തന്നെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 5-6 മാസമായിട്ട് ഞങ്ങൾ ഇതിനകത്ത് പൂർണ്ണമായിട്ടും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
കാർഷിക അനുബന്ധ പ്രദർശന വിപണന സ്റ്റാളുകൾ, സാംസ്കാരിക ഘോഷയാത്ര, സമ്മേളനം, സൗഹൃദ സംഗമങ്ങൾ, ഭക്ഷ്യമേള, കലാസന്ധ്യ, നെൽകൃഷിയിലെ അനുഭവ പരിചയം, pet show, aquarium, fun games, lucky draw, selfie പോയിന്റുകൾ തുടങ്ങിയവ ഫാം ഫെസ്റ്റിന്റെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. കർഷകർക്കും വിദ്യാർത്ഥികൾക്കുമായി ക്വിസ് മത്സരം, നാടക ഉപന്യാസ രചന, പെൻസിൽ ഡ്രോയിങ്, മഡ് ഗെയിംസ് തുടങ്ങിയ മത്സരങ്ങളും നെൽകൃഷി, തെങ്ങ് കൃഷി, ശാസ്ത്രീയ പച്ചക്കറി കൃഷി എന്നീ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, കുട്ടി കർഷകരുടെ സംഗമം, രുചിക്കൂട്ട് സംഗമം, ഫാം തൊഴിലാളി ജീവനക്കാരുടെ സംഗമം, കലാവിരുന്നുകൾ എന്നിവയും നടക്കും. സെപ്റ്റംബർ 30-ന് നടക്കുന്ന സമാപന സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഫാം ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരുന്നതായി അധികൃതർ പറഞ്ഞു.